ബാലസംഘം വേനൽ തുമ്പികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കലാജാഥയ്ക്ക് പാണ്ടിക്കാട് വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. വിവിധ കേന്ദ്രങ്ങളിലായി നടന്ന സ്വീകരണ ചടങ്ങിൽ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
സ്വാമി, ഇതെന്തെങ്കിലും മോശം കിട്ടുമോ?
ആയിട്ടില്ല. മോക്ഷം കിട്ടാൻ സാധ്യത ഇച്ചിരി കുറവാ.
ഇനി വിൽക്കാനും പണം വെക്കാനൊന്നുമില്ല. ഇപ്പൊ തന്നെ പത്ത് മുപ്പത് ലക്ഷം കടായി. ഇനി മോശം കിട്ടുന്നേ വേണ്ട. മിണ്ടാ ചവിട്ടിക്കൂടി ഞാൻ.
ലഹരിക്കും അന്ധവിശ്വാസങ്ങൾക്കും വർഗീയതയ്ക്കുമെതിരായ സന്ദേശങ്ങൾ ഉയർത്തി സംസ്ഥാനത്താകെ ബാലസംഘം നേതൃത്വത്തിൽ സംഘടിപ്പിച്ച കലാജാഥയുടെ Manjeri ഏരിയ തല ജാഥയ്ക്കാണ് ബാലസംഘം പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെട്ടിക്കാട്ടിരി, തെയ്യമ്പാടിക്കുത്ത്, പൂളമണ്ണ, വളരാട്, തമ്പാനങ്ങാടി എന്നിവിടങ്ങളിൽ സ്വീകരണമൊരുക്കിയത്. സ്വീകരണത്തിന്റെ ഭാഗമായി പ്രദേശത്തെ കുട്ടികൾ പങ്കെടുത്ത ബാലോത്സവങ്ങളും നടന്നു. തമ്പാനങ്ങാടി നടന്ന ചടങ്ങിൽ പാണ്ടിക്കാട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഒറവംപുറം പുഴയിൽ മുങ്ങിത്താഴ്ന്ന രണ്ട് കുട്ടികളെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയ മൂന്ന് വിദ്യാർത്ഥികളെയും സിപിഐഎം തമ്പാനങ്ങാടി ബ്രാഞ്ച് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാഷണൽ മീറ്റിൽ പ്രൈസ് നേടി ഏഷ്യൻ മീറ്റിലേക്ക് യോഗ്യത നേടിയ ഷഹീറിനെയും അനുമോദിച്ചു.
നമ്മൾ ആദരിക്കുകയാണ്. അതിന് സാക്ഷ്യം വഹിക്കുന്ന മുഴുവൻ ആളുകളെയും.
പരിപാടിയിൽ ബാലസംഘം ഏരിയ സെക്രട്ടറി നേതിൽ റോസ്, പ്രസിഡന്റ് അദീന, ഷാജി കരിക്കാട്, അനീഷ് എളങ്കൂർ, പി ടി ബാബു, വൈഗ പി തുടങ്ങിയവർ സംസാരിച്ചു. East Live Pandikkad.